ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം പതിനഞ്ച് എക്സസൈസ്. മൻ അന്തുന്ന, സ്ത്രീകളോട് ചോദിക്കുകയാണ്, നിങ്ങളാരാണ്? നഹനു ബനാത്തു ഷേഖി അബ്ബാസിൻ, ഞങ്ങൾ ഷേഖ് അബ്ബാസിൻ്റെ മക്കളാണ്. നഹനു ബനാത്തു ഷേഖി അബ്ബാസിൻ. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ ഉത്തരങ്ങളൊക്കെ താഴെ പോസ്റ്റ് ചെയ്യും. ബാറക്കല്ലാഹു ഫീക്കും. ഐന ഉമ്മുക്കുന്ന, നിങ്ങളുടെ ഉമ്മ എവിടെ? ഹിയ ഫിർ റിയാദി, അവർ റിയാദിലാണ്, സൗദി അറേബ്യൻ്റെ ക്യാപിറ്റൽ റിയാദ്. ഐന ബൈത്തു കുന്ന, നിങ്ങളുടെ വീടെവിടെ? ബൈത്തുന കരീബും മിനൽ മത്താരി. മത്താർ എന്ന് പറഞ്ഞാൽ എയർപോർട്ട്, എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മുടെ വീട്. ഐന അഹൂക്കുന്ന, നിങ്ങളുടെ സഹോദരൻ എവിടെ? അതെന്ത് പറയാ? അഹൂന ഫിർ റിയാദി. ഐന മദ്രസത്തി കുന്ന, മദ്രസത്തു കുന്ന, നിങ്ങളുടെ മദ്രസ എവിടെ? മദ്രസത്തുന കരീബും മിനൽ മസ്ജിദി, മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ മദ്രസ. അസഹബ്തുന്ന ഇലൽ മദ്രസത്തിൽ യൗമ, ഇന്ന് നിങ്ങളെല്ലാവരും മദ്രസയിലേക്ക് പോയോ? സ്ത്രീകളോട് ചോദിക്കുമ്പോൾ സഹബ്തുന്ന, നിങ്ങളെല്ലാവരും പോയി. അസഹബ്തുന്ന പോയോ, നിങ്ങളെല്ലാവരും പോയോ? നാം സഹബ്ന വറജഅന, അതെ ഞങ്ങൾ പോയി, ഞങ്ങൾ മടങ്ങുകയും ചെയ്തു. ഇനി അടുത്ത് നോക്ക്, ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ആ അന്തും തുല്ലാബുൻ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളാണോ? അപ്പോൾ അതിനെങ്ങനെ ആക്കണം? സ്ത്രീലിംഗാക്കണം. ആ അന്തുന്ന ത്വാലിബാത്തുൻ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥിനികളാണോ? ഓക്കെ, അതേമാതിരി ബാക്കി ചെയ്യണം. ആ അന്തും മുദരിസൂന, അങ്ങനെ സ്ത്രീ സ്ത്രീലിംഗാക്കാം. ആ അന്തുന്ന മുദരിസാത്തു മുദരിസാത്തുൻ, ആ അന്തും മുദരിസൂന, നിങ്ങളെല്ലാവരും അധ്യാപകരാണോ? ആ അന്തുന്ന മുദരിസാത്തുൻ, നിങ്ങളെല്ലാവരും അധ്യാപികരാണോ? ആ അന്തും അതിബ്ബാഉ, നിങ്ങളെല്ലാവരും ഡോക്ടർമാരാണോ? ഇവിടെ പുരുഷനാണ്, അപ്പോൾ സ്ത്രീയാക്കുമ്പോൾ ആ അന്തുന്ന തൊബീബാത്തുൻ. ഓക്കെ. ആ അന്തും ഇഹ്വത്തു ഹാമിദിൻ, ആ അന്തുന്ന അഹവാത്തു ഹാമിദിൻ.
അ അൻതും മുസ്ലിമൂന, അ അൻതുന്ന മുസ്ലിമാത്തുൻ, അ അൻതും അഅമാമു മഹ്മൂദിൻ. അമ്മിൻ്റെ ബഹുവചനാണ് അഅമാമുൻ, ഉപ്പൻ്റെ സഹോദരൻ. അപ്പം അമ്മത്തുൻ അമ്മാത്തുൻ സ്ത്രീലിംഗം. അ അൻതുന്ന അമ്മാത്തു മഹ്മൂദിൻ, അ അൻതും അബ്നാഉൽ മുദീരി, അ അൻതുന്ന ബനാത്തുൽ മുദീരി, അ അൻതും ആബാഉ തുല്ലാബി, അ അൻതുന്ന ബനാത്തു തുല്ലാബി. ഇനി അടുത്തത് ഐന ബൈത്തുക്കും യാ ഇഖ്വാനു. ആദ്യത്തെ ചെയ്തിട്ടുണ്ട്. ഐന ബൈത്തുക്കുന്ന യാ അഖവാത്തു. അടുത്തത് ഐന അഹൂക്കും യാ ഇഖ്വാനു, ഐന അഹൂക്കുന്ന യാ അഖവാത്തു, സ്ത്രീലിംഗാക്ക. ഐന മുദരിസത്തുക്കും യാ ഇഖ്വാനു, ഐന മുദരിസത്തുക്കുന്ന യാ അഖവാത്തു. മതാ ഇഖ്തിയാറുക്കും യാ ഇഖ്വാനു, മതാ ഇഖ്തിയാറുക്കുന്ന യാ അഖവാത്തു. അഹാദ അമ്മുക്കും യാ ഇഖ്വാനു, അഹാദ അമ്മുക്കുന്ന യാ അഖവാത്തു. അബൈത്തുക്കും കരീബും യാ ഇഖ്വാനു, അബൈത്തുക്കുന്ന കരീബുൻ യാ അഖവാത്തു. ഫി അയ്യി ഷഹറിൻ ഇഖ്തിയാറുക്കും യാ ഇഖ്വാനു, ഫി അയ്യി ഷഹറിൻ ഇഖ്തിയാറുക്കുന്ന യാ അഖവാത്തു. ബാറക്കല്ലാഹു ഫീക്കും.